തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ ആവേശം സിനിമാ മോഡൽ പിറന്നാൾ ആഘോഷം നടത്താനുള്ള ഗുണ്ടാനേതാവിന്റെ ശ്രമം തകർത്ത പോലീസ് കുപ്രസിദ്ധ ഗുണ്ട തീക്കാറ്റ് സാജന്റെ പിറന്നാൾ ആഘോഷത്തിനാണ് പതിനേഴ് പ്രായപൂർത്തിയാകാത്തവരടക്കം മുപ്പത്തിരണ്ടോളം പേർ തേക്കിൻകാട് മൈതാനിയിൽ ഒത്തുകൂടിയത് ഞായറാഴ്ച വൈകിട്ട് നാലോടെയായിരുന്നു സംഭവം ആവേശം സിനിമ മോഡലിൽ രംഗണ്ണനായെത്തി കേക്ക് മുറിക്കാനായിരുന്നു സാജന്റെ പദ്ധതി എന്നാൽ സംഭവം സംഭവമറിഞ്ഞ ഈസ്റ്റ് പോലീസ് തെക്കേ ഗോപുരനടയിൽ പാർട്ടിക്കെത്തിയ സംഘത്തെ വളഞ്ഞു രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ചുറ്റുപാടും വളഞ്ഞ പോലീസ് എല്ലാവരെയും പിടികൂടി ഇതറിഞ്ഞ തീക്കാറ്റ് സാജൻ സ്ഥലത്തേക്കെത്താതെ രക്ഷപ്പെടുകയും ചെയ്തു പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രായപൂർത്തിയാകാത്ത പേരെ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തിയ ശേഷം പറഞ്ഞയച്ചു അനധികൃതമായി സംഘം ചേർന്നതിന്റെ പേരിൽ ശേഷിച്ച പതിനഞ്ചു പേരുടെ പേരിൽ കേസെടുക്കുകയും ചെയ്തു അടുത്തിടെ ജയിൽ മോചിതനായ തീക്കാറ്റ് സാജൻ ജയിലിനുള്ളിലും സ്ഥിരം അക്രമകാരിയായിരുന്നു കുപ്രസിദ്ധ ഗുണ്ട കടവി രഞ്ജിത്തുമായി ജയിലിൽ സംഘർഷം പതിവായിരുന്നു തൃശൂർ പാലക്കാട് ജില്ലകളിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി തീക്കാറ്റ സാജനെതിരെ പതിനേഴിലധികം കേസുകളുണ്ട് തുടര്ന്നായിരുന്നു വർഷം മുൻപ് ഇയാൾക്കെതിരെ കാപ്പ ചുമത്തിയത്